പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിനഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സങ്കീർത്തനം നാൽപ്പത് അഞ്ച്. ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു, ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു. ഹല്ലേലൂയ.
Hallelujah.
അഭിഷേകാഗ്നി വചന ശുശ്രൂഷകൾ സംബന്ധിക്കുവാൻ കർത്താവിനെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന സ്നേഹം കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിറയട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ ആഴ്ച നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ ദുഃഖമകറ്റി അസ്വസ്ഥത മാറ്റി നല്ല സമചിത്തതയോടെ കൃപയോടെ വ്യാപരിക്കണമെന്ന് പറഞ്ഞ വചനങ്ങളെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചന്റെ കൂട്ടായ്മയിൽ നമ്മൾ ഇന്ന് ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആമുഖത്തിൽ നൽകുന്ന ആ വചനം പറയുമ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിൽ ഒരുപാട് നന്ദി വരികയായിരുന്നു. നമ്മൾ ചിന്തിച്ചു നോക്കുക, കർത്താവിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്, അങ്ങ് ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ശരിയല്ലേ? നമ്മുടെ ജീവിതം വെച്ച് നോക്കുമ്പോൾ എന്തുമാത്രം കാര്യങ്ങളെയാണ് ദൈവം അത്ഭുതകരമായി വഴി നടത്തി നടത്തി നമ്മളെ ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. വീണ്ടും സങ്കീർത്തൻ പറയുകയാണ്, എത്ര ശ്രദ്ധാലുവായിരുന്നു അങ്ങ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ സന്തോഷത്തോടെ എഴുന്നേറ്റ് നിൽക്കാം. നമ്മുടെ ജീവിതം നടക്കുന്ന ഓരോന്നും അത്ഭുതങ്ങളാണ്, ഓരോന്നും കർത്താവിന്റെ കരുതലുകളാണ്. ഇപ്പൊ ഞാൻ ഈ മൈക്ക് ഇങ്ങനെ പിടിച്ചിരിക്കുന്നു. സത്യത്തിൽ ഈ മൈക്ക് പിടിക്കണമെങ്കിൽ കർത്താവ് ഈ കരത്തിനൊരു ബലം തന്നാലേ പിടിക്കാൻ പറ്റൂ, ഇല്ലേ പിടിക്കാൻ പറ്റില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും കർത്താവിന്റെ അത്ഭുതമാണ്. കർത്താവിന്റെ അത്ഭുതവും കരുതലും ഇല്ലാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിലില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് സന്തോഷത്തോടെ എല്ലാവരും ചേർന്ന്, കുട്ടികളും മാതാപിതാക്കന്മാരും യുവതി യുവാക്കളും പ്രായമുള്ളവരും എല്ലാവരും ചേർന്ന് കരങ്ങൾ ഉയർത്തി കർത്താവ് ഇതുവരെ കരുതി, കർത്താവ് ഇതുവരെ നടത്തി, കർത്താവ് ഇതുവരെ അത്ഭുതങ്ങൾ ചെയ്തു, എല്ലാം ഓർത്ത് നന്ദി പറഞ്ഞ് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah. ദൈവമേ, അവിടുന്ന് നടത്തിയ വഴികളോർത്ത് നന്ദി പറയുന്നു കർത്താവേ. ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തതെല്ലാം അത്ഭുതങ്ങളാണ്. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തതെല്ലാം അവിടുത്തെ കരുതലാണ്. കർത്താവേ, ജീവൻ തന്നു, ആയുസ് തന്നു, ആരോഗ്യം തന്നു, ശക്തി തന്നു, കുടുംബം തന്നു, വിജയം തന്നു, ധീരത തന്നു, സമസ്ത മേഖല ഞങ്ങൾ അഭിഷേകം ചെയ്തു. ഓ കർത്താവേ, ആരാധിച്ച് ആരാധിച്ച് സ്തുതിക്കുന്നു.
എത്രത്തോളം നിന്നെ സ്തുതിച്ചാലും മതി വരുമോ?
ഈശോയേ,
എത്ര കാലം നിന്നെ പുകഴ്ത്തിയാലും കൊതി തീരുമോ?
കൈകളടിച്ച്
എത്രത്തോളം നിന്നെ സ്തുതിച്ചാലും മതി വരുമോ?
Jesus.
എത്ര കാലം നിന്നെ പുകഴ്ത്തിയാലും കൊതി തീരുമോ?
ഈശോയേ,
ആരാധിക്കാൻ ഈ ജീവിതം തന്നതിനായിരം ആയിരം നന്ദി കർത്താവേ. പാടി സ്തുതിക്കാൻ എനിക്കായുസ് നൽകി നീ കോടാനുകോടി സ്തോത്രം കർത്താവേ.
ഈശോയേ, ഈശോയേ, ആരാധന.
ആരാധിക്കാൻ ഈ ജീവിതം തന്നതിനായിരമായിരം നന്ദി കർത്താവേ.
Lord Jesus.
പാടി സ്തുതിക്കാം, എനിക്കായുസ് നൽകി നീ കോടാനുകോടി സ്തോത്രം കർത്താവേ.
വീണ്ടും കർത്താവിന് നന്ദി പറഞ്ഞ് ആരാധിക്കുകയാണ്. ദൈവം പരിപാലിച്ചു. കഷ്ടതകളിലും സഹനങ്ങളിലും ഞെരുക്കങ്ങളിലും രോഗങ്ങളിലും ദുരിതത്തിലും സമസ്ത മേഖലകളിലും കർത്താവ് പ്രത്യാശ നൽകി അനുഗ്രഹിച്ചു. പിടിച്ചു നിൽക്കാൻ ശക്തി നൽകി, മുന്നോട്ട് പോകാൻ ശക്തി നൽകി, പലരിലൂടെ ശക്തിപ്പെടുത്തി, പല ഉപദേശങ്ങളിലൂടെ ശക്തിപ്പെടുത്തി, വചനം തന്നു, വിശുദ്ധ കുർബാന തന്നു, ദൈവത്തിന്റെ കൃപ തന്നു, എല്ലാത്തിലും കർത്താവ് കൈപിടിച്ച് നടത്തി. ആരാധിക്കുന്നു.
ആയുസ്സും ആരോഗ്യവും ഇന്നെനിക്കേകി നീ കർത്താവിൻ നന്മകളേറ്റു ചൊല്ലി സ്തുതിക്കാം.
കൈകളടിച്ച്
ആയുസ്സും ആരോഗ്യവും ഇന്നെനിക്കേകി നീ കർത്താവിൻ നന്മകളേറ്റു ചൊല്ലി സ്തുതിക്കാം. കഷ്ടതയിൽ വേദനയിൽ പ്രത്യാശയേകി നയിച്ചിടും കാരുണ്യരൂപനാം യേശുവേ നമുക്ക് ഒന്ന് ചേർന്ന് സ്തുതിക്കാം. കഷ്ടതയിൽ വേദനയിൽ പ്രത്യാശയേകി നയിച്ചിടും കാരുണ്യരൂപനാം യേശുവേ നമുക്ക് ഒന്ന് ചേർന്ന് സ്തുതിക്കാം.
കൈകൾ ഉയർത്തി കൈയടിച്ച്
ഇത്രത്തോളം നിന്നെ സ്തുതിച്ചാലും മതി വരുമോ?
ഓ Jesus,
എത്ര കാലം നിന്നെ പുകഴ്ത്തിയാലും കൊതി തീരുമോ?
glory glory,
ഇത്രത്തോളം നിന്നെ സ്തുതിച്ചാലും മതി വരുമോ?
Lord Jesus.
എത്ര കാലം നിന്നെ പുകഴ്ത്തിയാൽ കൊതി തീരുമോ?
Hallelujah, hallelujah, യേശുവേ.
എത്രത്തോളം നിന്നെ സ്തുതിച്ചാലും മതി വരുമോ? എത്ര കാലം നിന്നെ പുകഴ്ത്തിയാൽ കൊതി തീരുമോ?
Hallelujah, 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 hallelujah.
എത്ര കാലം നിന്നെ പുകഴ്ത്തിയാൽ കൊതി തീരുമോ?
ഹല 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 ഹല.
യേശുവേ
റുവാ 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 റുവാ. പാടി ആരാധിക്കുന്നു. ഈണങ്ങളുള്ളവർ ഈണങ്ങളെ പാടി ആരാധിക്കുന്നു. ഭാഷാപരമുള്ളവർ ഭാഷാപരത്തെ സ്തുതിച്ച് ആരാധിക്കുന്നു. Glory glory glory. എത്രമാത്രം നന്ദി പറയുന്നുവോ അത്രമാത്രം ദൈവത്തിന് കൃപ വർഷിക്കപ്പെടും. എത്രമാത്രം കർത്താവിനെ സ്തുതിക്കുന്നുവോ അത്രമാത്രം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്ന മണിക്കൂറാണല്ലോ ഇത്. ഹല ഹല ഹല. അബാ പിതാവേ ആരാധിക്കുന്നു. ഓ ഗ്ലോറി. ഓ കർത്താവേ, സ്തുതിക്കാൻ പറ്റാതെ, ആരാധിക്കാൻ പറ്റാതെ, പ്രാർത്ഥിക്കാൻ പറ്റാതിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ ഈ സ്തുതിപ്പിന്റെ സ്വരം കേൾക്കുന്ന സമയത്ത് തന്നെ ഈശോയുടെ നാമത്തിന്റെ ശക്തിയാൽ പ്രാർത്ഥനയുടെ അഭിഷേകം വ്യാപരിക്കട്ടെ. ഹല ഹല ഹല. ആരാധന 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 ആരാധന. മനസ്സ് തകർന്നിരിക്കുന്നവർ, രോഗികൾ, പീഡിതർ ഇപ്പോൾ കർത്താവിന്റെ ആത്മാവ് കൊണ്ട് നിറയട്ടെ. ആരാധന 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 ആരാധന. നാളുകളായി പ്രാർത്ഥിക്കാൻ പറ്റാതെ അടഞ്ഞിരിക്കുന്ന ഹൃദയങ്ങൾ, നാളുകളായി വചനം കേൾക്കാൻ പറ്റാതെ അടഞ്ഞിരിക്കുന്ന ഹൃദയങ്ങൾ ഇപ്പോൾ കർത്താവെ സ്തുതിപ്പിന്റെ ഈശോയുടെ നാമത്തിന്റെ അത്ഭുതകരമായ ശക്തിയാൽ ഇപ്പോൾ തീക്ഷ്ണത കൊണ്ട് കൃപ കൊണ്ട് നിറയട്ടെ. ഹല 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 ഹല.
ആരാധന, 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 ആരാധന. കർത്താവേ, ഇപ്പോൾ കുടുംബങ്ങളിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുടുംബങ്ങളിലുള്ള സമസ്ത മേഖലകളിലും പരിശുദ്ധാത്മാവ് വ്യാപരിക്കട്ടെ. ഓ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ദൈവമേ, അവിടുന്ന് പരിപാലനയ്ക്ക് നന്ദി പറയുന്നു, കരുതലിന് നന്ദി പറയുന്നു, സ്നേഹത്തിന് നന്ദി പറയുന്നു, ആയുസ്സിന് നന്ദി പറയുന്നു, ജീവന് നന്ദി പറയുന്നു, കുടുംബത്തെ ഓർത്ത് നന്ദി പറയുന്നു,
I love you, Lord. Thank you, Lord. ഈശോയേ, ഈശോയേ.
ദൈവമേ നന്ദി പറയുന്നു, വിശ്വാസം തന്നതിന് നന്ദി പറയുന്നു. ഈശോയെ ആരാധന. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്ക് കർത്താവിന്റെ സന്നിധിയിൽ സ്വസ്ഥമായിരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം സഹോദരന്റെ തലയിൽ തീക്കനൽ കൂട്ടുക. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
നല്ലൊരു വിഷയമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. റോമാലേഖനത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം, Letter Romans chapter twelve verse twenty. നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക, ഇതുവഴി നീ അവന്റെ ശിരസിൽ തീക്കനലുകൾ കൂനകൂട്ടും. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
ഈ വചനത്തെ ആസ്പദമാക്കിയാണ് കർത്താവ് വിഷയം തന്നത്. വചനം വെളിപ്പെടുത്തുകയാണ്, നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ എന്ത് ചെയ്യുക? നന്നായിട്ട് ഭക്ഷിക്കാൻ കൊടുക്കുക. അവന് ദാഹിക്കുന്നുണ്ടോ? നന്നായിട്ട് കുടിക്കാനും കൊടുക്കുക. അപ്പോൾ സംഭവിക്കുന്ന കാര്യം എങ്ങനെയാണ്? കർത്താവ് അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂനകൂട്ടും. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ശത്രുക്കളില്ല. ഇനി ആർക്കെങ്കിലും നമ്മളോട് ശത്രുത ഉണ്ടെന്ന് കരുതുക, അല്ല അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരു പശ്ചാത്തലമുണ്ടെങ്കിൽ ആ വ്യക്തി നമ്മുടെ സഹോദരനാണ്. ആ സഹോദരന്റെ മേൽ വലിയൊരു തീക്കനൽ കൂട്ടാൻ കർത്താവ് ഇടവരുത്തും. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് അവന് നന്നായിട്ട് ഭക്ഷണം കൊടുക്കുക. അവന് നന്നായിട്ട് ദാഹിക്കുന്നുണ്ടെങ്കിൽ ജ്യൂസോ വെള്ളമോ എന്തോ വെച്ചാൽ നന്നായിട്ട് അങ്ങോട്ട് കൊടുക്കുക. പറക്കെ പറയാം ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
അപ്പോൾ കർത്താവ് ചെയ്യുന്ന കാര്യമാണ്, ആ സഹോദരന്റെ ശിരസിൽ കർത്താവ് തീക്കനൽ കൂന കൂട്ടും. bible ഇൽ കനൽ, തീ, അഗ്നി, ജ്വലനം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അത് പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സഹോദരന്റെ ശിരസിൽ, സഹോദരനിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയ്ക്കാൻ നമ്മൾ ചെയ്യേണ്ട മാർഗമാണ് ഇപ്പോൾ കർത്താവ് തന്നിരിക്കുന്നത്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ശരിക്കും ഈ വചനം പഴയ നിയമത്തിൽ സുഭാഷിത പുസ്തകത്തിൽ നിന്നാണ് പൗലോസ് ശ്ലീഹ കോട്ട് ചെയ്യുന്നത്. ആ സുഭാഷിത പുസ്തകത്തിലെ വചനം പഠിച്ചാൽ അർത്ഥം കുറച്ചുകൂടെ ക്ലിയർ ആവും. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ, Book of Proverbs chapter twenty five verse twenty one and twenty two. വചനം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, നമുക്ക് ചേർന്ന് വായിക്കാം. ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹത്തിന് ജലവും കൊടുക്കുക, അത് അവൻ്റെ തലയിൽ പശ്ചാത്താപത്തിന്റെ തീക്കനൽ കൂട്ടും. കർത്താവ് നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
പുതിയ നിയമത്തിൽ ഇല്ലാതിരുന്ന ഒരു ഭാഗം പഴയ നിയമത്തിൽ ഈ വചനഭാഗത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്താണത്? കർത്താവ് കൂട്ടുന്ന തീക്കനൽ എന്താണെന്ന് വ്യക്തമായിട്ട് ഈ വചനം പഠിപ്പിക്കുകയാണ്. എന്താണ് ആ തീക്കനൽ? പശ്ചാത്താപത്തിന്റെ തീക്കനലാണ്. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
വീണ്ടും അതിന്റെ അവസാന ഭാഗത്ത് കാണുന്നത്, അങ്ങനെ പശ്ചാത്താപത്തിന്റെ തീക്കനൽ ആര് സഹോദരന്റെ തലയിൽ കൊടുക്കുന്നുവോ, തീ കൊള്ളുന്നുവോ, അവന് കർത്താവ് പ്രതിഫലം തരികയും ചെയ്യും. ഹല്ലേലൂയ.
Hallelujah.
എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരനിൽ ആരെയെങ്കിലും നമ്മൾ പശ്ചാത്താപത്തിലേക്ക് കൊണ്ടുവരാൻ ഇടയായാൽ, അനുതാപത്തിലേക്ക് കൊണ്ടുവരാൻ ഇടയായാൽ, കർത്താവിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇടയായാൽ, കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്, അങ്ങനെ ആര് ചെയ്യുന്നുവോ അവന് കർത്താവ് വലിയ പ്രതിഫലം കൊടുക്കും. ഉച്ചത്തിൽ പറയാം hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
ഇനി ഒരാൾക്ക് പശ്ചാത്താപം കിട്ടണമെങ്കിൽ പരിശുദ്ധാത്മാവ് വരാതെ പറ്റുകയില്ല. പക്ഷെ മാർഗം എന്താ? മാർഗം വളരെ സിമ്പിൾ മാർഗം bible വെളിപ്പെടുത്തുകയാണ്. നന്നായിട്ട് ഭക്ഷണം കൊടുക്കുക, നന്നായിട്ട് വെള്ളം കൊടുക്കുക. അവർക്ക് പറയാം hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
വാസ്തവത്തിൽ ഈ വചനഭാഗ പ്രകാരം ഇതെല്ലാം ബൈബിളിൽ നിറവേറിയ ചില സംഭവങ്ങൾ ബൈബിളിലുണ്ട്. ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനങ്ങൾ പരിശോധിക്കുമ്പോൾ ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ളതല്ലാത്ത, അല്ലാന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പ് സംഭവിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചുള്ളതല്ലാത്ത വചനങ്ങളെല്ലാം ബൈബിളിൽ നിറവേറിയ വചനങ്ങളാണ്. ഈ വചനം അങ്ങനെ തന്നെ ബൈബിളിൽ നിറവേറുന്ന ചില സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങൾ വായിക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ആഴമായി ബോധ്യം കിട്ടും. അത് നമ്മൾ വായിക്കുന്നത് രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ ആറാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലാണ്. Second Kings chapter six verse twenty one to twenty three. ആ വചനം വായിക്കുന്നതിന് മുമ്പ് അതിൻ്റെ പശ്ചാത്തലം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലം ഇതാണ്. സിറിയ രാജാവ് പല പ്രാവശ്യം ഇസ്രായേൽ രാജാക്കന്മാരെ അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ നോക്കി. പല പ്രാവശ്യം സിറിയ രാജാവ് ഇസ്രായേലിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ നോക്കിയിട്ടും കീഴ്പ്പെടുത്താൻ പറ്റുന്നില്ല. എങ്ങനെ പോലെ ഇസ്രായേലെ ജയിക്കുള്ളൂ. അവസാനം ഈ രാജാവ് തൻ്റെ പടയാളികളെ അല്ലെങ്കിൽ തൻ്റെ ഉപദേശകരെ അംഗരക്ഷകരൊക്കെ വിളിച്ച് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ സാധിക്കാത്തത്?
ഉടനെ ആ ഭൃത്യന്മാരിൽ ഒരുവൻ, രാജാവിന്റെ ഭൃത്യന്മാരിൽ ഒരുവൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഏലീഷ എന്ന് പറയുന്നൊരു പ്രവാചകനുണ്ട് ഇസ്രായേൽ. അയാളാണ് അങ്ങ് മറ്റാരും അറിയാതെ അങ്ങയുടെ മന്ദിരത്തിന്റെ ഉള്ളിൽ ഇരുന്നെടുക്കുന്ന തീരുമാനങ്ങൾ ഇസ്രായേൽ രാജാവിനെ അറിയിക്കുന്നത് അവിടുത്തെ ഒരു മഹാപ്രവാചകൻ ഏലീഷായാണ്. അത് പല പ്രാവശ്യം അങ്ങനെ സംഭവിച്ചു. കാരണം സിറിയ രാജാവ് പല പ്രാവശ്യം യുദ്ധം ചെയ്യാൻ വേണ്ടി ഇസ്രായേലിനെതിരെ എല്ലാ തരത്തിലുള്ള യുദ്ധ മുന്നണിയുമായി മുന്നോട്ട് പോകുമ്പോഴും ഉടനെ ഏലീഷ പ്രവാചകൻ കർത്താവിൻ്റെ ആത്മാവിൻ്റെ വെളിപ്പെടുത്തലുണ്ടാവും. ഏലീഷ വേഗം ഇസ്രായേൽ രാജാവിന് വിവരം അറിയിക്കും. ഉടനെ ഇസ്രായേൽ രാജാവ് അതിന് വേണ്ട ചേർത്ത് നിൽക്കാനുള്ള എല്ലാ മാർഗങ്ങളും നടത്തി സിറിയ രാജാവിനെ തോൽപ്പിച്ചു. പല പ്രാവശ്യം തോൽപ്പിച്ചു ഓടിച്ചു. ഉടനെ സിറിയ രാജാവ് ഉടനെ ഒരു കൽപ്പന ഇട്ടു, എവിടെയാണ് ഏലീഷ പ്രവാചകൻ താമസിക്കുന്നത് ആ സ്ഥലം വളയാൻ കൽപ്പന പുറപ്പെടുവിച്ചു. അങ്ങനെ എൻ്റെ സഹോദരങ്ങളെ, സിറിയ സൈന്യം ഏലീഷ താമസിക്കുന്ന ആ സ്ഥലം വളയുകയാണ്. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഈ ഏലീഷ പ്രവാചകന്റെ കൂട്ടത്തിലുള്ള ദൈവപുരുഷൻ രാവിലെ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച, ഇതാ സിറിയൻ സൈന്യം തങ്ങൾ വസിക്കുന്ന സ്ഥലം വളഞ്ഞിരിക്കുന്നതാണ്. ഉടനെ ആ എലീഷ പ്രവാചകന്റെ ആ ദൂതൻ അവിടെ കിടന്ന് കരഞ്ഞ് നിലവിളിച്ചു, യജമാനെ നമ്മൾ എന്ത് ചെയ്യും, ഇതാ ശത്രുക്കളെല്ലാം ഇവിടെ ചുറ്റും പാളയമടിച്ചിരിക്കുന്നു. ഉടനെ തന്നെ ഏലീഷ പെട്ടെന്ന് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, അതിനേക്കാൾ കൂടുതൽ ആളുകൾ നമ്മുടെ പക്ഷത്തുണ്ട്. എന്നിട്ട് ഏലീഷ പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ഇവന്റെ കണ്ണുകൾ തുറക്കപ്പെടട്ടെ. ഈ ദൈവപുരുഷന്റെ കണ്ണുകൾ അപ്പോഴും തുറന്നു തന്നെയാണ് ഇരുന്നിരുന്നത്. പിന്നെ ഇവിടെ പ്രവാചകൻ ഏത് കണ്ണാണ് ഉദ്ദേശിക്കുന്നത്? അവന്റെ ആന്തരിക നേത്രങ്ങൾ തുറക്കപ്പെടട്ടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവന്റെ ഉൾക്കണ്ണ് തുറന്നു. അങ്ങനെ ആന്തരിക നേത്രങ്ങൾ തുറന്നപ്പോൾ അവനൊരു ദർശനം കാണുകയാണ്. ഏലീഷ പ്രവാചകന് വേണ്ടി കർത്താവിൻ്റെ അനേക മാലാഖമാരുടെ സൈന്യം ആഗ്നേയ രഥങ്ങളിൽ ഇതാ ഏലീഷായ്ക്ക് ചുറ്റും നിൽക്കുന്ന വലിയ ദർശനം കാണുകയാണ്. അതോടുകൂടി ഈ ഏലീഷായുടെ കൂടെയുള്ള ദൈവപുരുഷന് ഭയങ്കര സന്തോഷമായി. ഉടനെ തന്നെ ഏലീഷ പ്രവാചകൻ മറ്റൊരു കാര്യം ചെയ്തു. സിറിയൻ സൈന്യം ഇവർ ഇവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ഏലീഷ പ്രവാചകൻ കരങ്ങൾ ഉയർത്തി പറഞ്ഞു, കർത്താവേ, അവരുടെ കണ്ണുകൾ അന്ധമായി പോകട്ടെ. പെട്ടെന്ന് അവർക്ക് ആകെ ഒരു കൺഫ്യൂഷനായി അവരവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് ഏലീഷ പ്രവാചകൻ ഈ ശത്രുക്കളുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുക, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്, എന്താണ് നിങ്ങളുടെ ആഗമനോദ്ദേശം? ഉടനെ അവർ പറയുകയാണ്, ഞങ്ങൾ ഇസ്രായേൽ രാജാവിനെ ആക്രമിക്കാൻ വേണ്ടി വന്നതാണ്, ഞങ്ങൾ വഴിയൊരു കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. ഉടനെ തന്നെ ഏലീഷ പറഞ്ഞു, വിഷമിക്കണ്ട, ഞങ്ങളുടെ കൂടെ പോരെ, വഴി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇവരെ നേരെ ആരെയാണ് ആക്രമിക്കാൻ വേണ്ടി ഇവർ വന്നിരുന്നത് ആ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ നടുവിലേക്ക് ഇവരെ കൊണ്ടുപോയി എത്തിച്ചു. ഹല്ലേലൂയ.
Hallelujah.
Praise the Lord.
Praise the Lord.
എന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഏലീശ വീണ്ടും ഒരു പ്രാർത്ഥന. എന്താ പ്രാർത്ഥന എന്നറിയാവോ? കർത്താവേ, ഇപ്പോൾ ഇവരുടെ കണ്ണുകൾ തുറക്കപ്പെടട്ടെ. അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ കാണുന്ന കാഴ്ച, ആരെയാണ് ആക്രമിക്കാൻ വന്നിരിക്കുന്നത്? അവരുടെ നടുവിൽ ഇവർ അകപ്പെട്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഇസ്രായേൽ രാജാവ് ഇസ്രായേൽ രാജാവ് പറഞ്ഞ ഏലീഷായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതാണ് നമ്മൾ വായിക്കാൻ വേണ്ടി പോണത്. അവരെ കണ്ടപ്പോൾ ഇസ്രായേൽ രാജാവ് ഏലീഷായോട് പറഞ്ഞു, എൻ്റെ പിതാവേ, ഞാൻ ഇവരെ കൊന്നുകളയട്ടെ. അവൻ പറഞ്ഞു, അവരെ കൊല്ലരുത്. നിങ്ങൾ വാളും വില്ലും കൊണ്ട് പിടിച്ചടക്കി അവരെ കൊല്ലുമോ? അവർക്ക് ഭക്ഷണപാനീയങ്ങൾ കൊടുക്കുക. അവർ ഭക്ഷിച്ച് സ്വന്തം യജമാനന്റെ അടുത്തേക്ക് പോകട്ടെ. രാജാവ് അവർക്ക് വലിയ വിരുന്നൊരുക്കി. ഭക്ഷിച്ച് തൃപ്തരായ അവരെ അവൻ വിട്ടയച്ചു. അവർ തങ്ങളുടെ യജമാനന്റെ അടുത്തേക്ക് പോയി. സിറിയാക്കാർ പിന്നീട് ഇസ്രായേൽ ദേശം ആക്രമിക്കാൻ വന്നിട്ടില്ല. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
എൻ്റെ സഹോദരങ്ങൾ, നിങ്ങളെ രംഗം ഒന്ന് ഭാവന കണ്ടു നോക്കി. ഈ ഇസ്രായേൽ രാജാവിന്റെ മുൻപിലേക്ക് മുഴുവൻ സിറിയാക്കാരെയും ദൈവം എത്തിച്ചു. അപ്പോൾ പെട്ടെന്ന് ഇസ്രായേൽ രാജാവ് ചോദിക്കുക, പിതാ എലീഷയെ വിളിച്ച് ചോദിക്കുക, പിതാവേ പിതാവേ, ഞാൻ ഇപ്പൊ തന്നെ ഇവരെ കൊന്നുകളയട്ടെ? കാരണം എലീഷ പറഞ്ഞു, നോ, ചെയ്യരുത്, ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. പിന്നെയോ അവർക്ക് ഭക്ഷണപാനീയങ്ങൾ കൊടുക്കുക. അവര് നമ്മളെ ആക്രമിക്കാൻ വേണ്ടി എത്ര ദൂരം കഷ്ടപ്പെട്ട് വന്നതാണ്. അവര് നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി എത്ര പരിവാരങ്ങളുമായിട്ട് വന്നതാണ്. അവർ യാത്ര ചെയ്യുന്ന നല്ല ക്ഷീണമുണ്ട്, അവർക്ക് ഭക്ഷണം കിട്ടിയിട്ടുണ്ടാവില്ല, അവർക്ക് വെള്ളം കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നല്ലൊരു ഗ്രേറ്റ് ഫീസ്റ്റ്, നല്ലൊരു വിരുന്നൊരുക്കാൻ വേണ്ടി പറഞ്ഞു. ഉടനെ അവർ വലിയൊരു വിരുന്ന് അങ്ങോട്ട് ഒരുക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഏതെങ്കിലും ഒരു രാജ്യം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗോത്രം ഒരു ടീമിനെ ആക്രമിച്ച് മറ്റൊരു രാജ്യത്തെ അല്ലെങ്കിൽ മറ്റൊരു ഗോത്രത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ അവർക്ക് ഭക്ഷണപാനീയങ്ങൾ കൊടുത്ത് അനുഗ്രഹിച്ച് വിടുമോ? Praise the Lord.
Praise the Lord.
പ്രിയമുള്ള സഹോദരങ്ങളെ, പിടിച്ചടക്കിയ ശത്രുക്കൾക്ക് ഭക്ഷണപാനീയങ്ങൾ കൊടുത്ത് അവരെ അനുഗ്രഹിക്കുന്ന വ്യവസ്ഥതയുള്ള രാജ്യമാണ് ദൈവരാജ്യം. നിന്നെ വേദനിപ്പിച്ചവനെ അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുതെന്ന് പറഞ്ഞ ഏക രാജാവാണ് യേശു ക്രിസ്തു. പറയാ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ആ വചനം അങ്ങനെ തന്നെ പാലിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, അവർ ഭക്ഷണം കൊണ്ട് ഉണ്ടാക്കി കൊടുത്ത്. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ആ സിറിയാക്കാര്, ഈ ആക്രമിക്കാൻ വന്ന സിറിയാക്കാര് ഇസ്രായേൽക്കാരുടെ മുമ്പിലിരുന്ന ഭക്ഷണം കഴിക്കുന്ന രംഗം ഒന്ന് ഭാവന കണ്ടു നോക്കിയേ. ഞാനിങ്ങനെ ഭാവന കാണുകയാണ്. അവർ ഈ ഭക്ഷണം കഴിക്കുമ്പോഴുണ്ടല്ലോ, അവരുടെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് അവർ ഭക്ഷിക്കുന്ന പാത്രത്തിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. സുഭാഷ് ഇരുപത്തഞ്ച് നിറവേറുകയാണ്. നിന്റെ ശത്രുവിന് വിശക്കുമ്പോൾ ഭക്ഷിക്കാനും ദാഹിക്കും നിങ്ങൾ കുടിക്കാനും കൊടുക്കുക. അതുവഴി നീ അവന്റെ ശിരസിൽ പശ്ചാത്താപത്തിന് തീക്കനലുകൾ കൂന കൂട്ടും. ഹല്ലേലൂയ.
Hallelujah.
ഈ ഭക്ഷണം കഴിക്കുമ്പോ ദൈവമായ കർത്താവ് സിറിയാക്കാരുടെ ശിരസിൽ വലിയ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറച്ചു, പശ്ചാത്താപം കൊടുത്തു. അതിന് തെളിവാണ് ഏറ്റവും അവസാനത്തെ വാക്യം. അത് നിങ്ങൾ നോക്കിക്കേ. രാജാവ് അവർക്ക് വലിയ വിരുന്നൊരുക്കി ഭക്ഷിച്ച് തൃപ്തരായ അവരെ അവൻ വിട്ടയച്ചു. അവർ തങ്ങളുടെ യജമാന്റെ അടുത്തേക്ക് പോയി. അടുത്ത വാക്യമാണ് പ്രധാനപ്പെട്ടത്. സിറിയാക്കാർ പിന്നീട് ഇസ്രായേൽ ദേശം ആക്രമിക്കാൻ വന്നിട്ടില്ല. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരെങ്കിലും നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും നമുക്കെതിരെ അപവാദം പറഞ്ഞ് നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ തക്കമുത കെണികൾ ഒരുക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനപ്രകാരം നൽകുന്നൊരു പാഠം ഇതാണ്. നിങ്ങൾ നമ്മൾ അവരെ നന്നായിട്ട് അങ്ങോട്ട് സ്നേഹിക്കുക. എത്രമാത്രം നന്മ ചെയ്തു കൊടുക്കാമോ അത്രമാത്രം നന്മ ചെയ്തു കൊടുക്കുക. എത്രമാത്രം കെയർ കൊടുക്കുക അത്രമാത്രം കെയർ കൊടുക്കുക. ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടതെല്ലാം വീണ്ടും വീണ്ടും സ്നേഹത്തോട് ചെയ്തു കൊടുക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയുടെ മേൽ പശ്ചാത്താപത്തെ തീക്കല്ല് കൊടുക്കും. അങ്ങനെ നമ്മുടെ ഈ പ്രവൃത്തി വഴി നമ്മൾ ഈ ആത്മാവിനെ നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ നേടിയെടുക്കുമ്പോൾ കർത്താവ് നമുക്ക് വലിയ പ്രതിഫലം തരും. അത് നമ്മൾ കാണുന്നത് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലാണ്. യാക്കോബ് ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിന്റെ പത്തൊൻപത് ഇരുപത് തിരുവചനങ്ങൾ. Saint James chapter five verse nineteen and twenty. എൻ്റെ സഹോദരരെ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നുവെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ ആരെങ്കിലും വചനത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഇങ്ങനത്തെയുള്ള ചില വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം, ഭിന്നത, കലഹം ഇങ്ങനത്തെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, അവരെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച് ക്ഷമിച്ച് അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് കർത്താവ് കാത്തിരിക്കുന്ന പോലെ കാത്തിരുന്നാൽ ഒരു സമയം കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവർക്ക് പശ്ചാത്താപം നൽകി അവരെ തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കാരണക്കാരനായ കാരണക്കാരിയായ നമുക്ക് ദൈവം കൃപ തരും. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, കുടുംബത്തിലുള്ള ആത്മാവിനെ ആദ്യം നേടിക്കൂടെ? ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ ആദ്യം നേടിക്കൂടെ? സ്വന്തം കമ്മ്യൂണിറ്റിയിലുള്ള സഹോദരങ്ങളെ ആദ്യം നേടിക്കൂടെ? സഹോദരികളെ ആദ്യം നേടിക്കൂടെ? ആർക്ക് പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെയ്യേണ്ട കാര്യം എന്താ? ഇതേ വചനമാണ്. അതാണ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹത്തിന് ജലവും കൊടുക്കുക, അത് അവൻ്റെ തലയിൽ പശ്ചാത്താപത്തിന്റെ തീക്കനൽ കൂട്ടും. കർത്താവ് നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് സഹോദരങ്ങളെ, തുറന്നുള്ള ആരാധനയുടെ സമയത്ത് കർത്താവിനോട് ഒരു പ്രത്യേക കൃപ ചോദിക്കണം. എന്തിനു വേണ്ടിയിട്ടാ? സഹോദരങ്ങളിൽ പരിശുദ്ധാത്മാവിനെ നിറച്ച് അവരെ പശ്ചാത്താപത്തിലേക്ക് നയിച്ച് അങ്ങനെ ആത്മാവിനെ സ്വർഗത്തിന് വേണ്ടി നേടി നമ്മുടെ പാപങ്ങൾ തുടച്ചു മാറ്റാൻ കൃപ ഈ ആരാധനയിൽ കർത്താവിനോട് നമുക്ക് ചോദിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ കരങ്ങൾ കൂപ്പി കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. ഇതുവരെയുള്ള ജീവിതത്തിൽ നമ്മളെ അറിഞ്ഞോ അറിയാതെ വേദനിപ്പിച്ചിട്ടുള്ള മുഴുവൻ വ്യക്തികളെ മനസ്സിൽ ഓർക്കാം. നമ്മളെ അറിഞ്ഞോ അറിയാതെ വേദനിപ്പിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളെയും മനസ്സിൽ ഓർക്കാം. നമ്മളെക്കുറിച്ച് അപവാദം പറഞ്ഞവർ, നമ്മളെ ഒറ്റിക്കൊടുത്തവർ, നമ്മളെ വേദനിപ്പിച്ചവർ, തള്ളി പറഞ്ഞവർ, വഞ്ചിച്ചവർ, ചതിച്ചവർ, വാക്ക് പാലിക്കാതിരുന്നവർ, ഏതെങ്കിലും വിധത്തിൽ ശാരീരികവും മാനസികവുമായി ഉപദ്രവിച്ച എല്ലാവരെയും മനസ്സിൽ ഓർക്കാം. കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. അവരെ പശ്ചാത്താപത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള വിളിയാണ് നമ്മുടേത്. കർത്താവ് അതിന് വലിയ പ്രതിഫലം, നമ്മുടെ പാപങ്ങളുടെ കറകളും കടങ്ങളും മായ്ച്ചു കളയുന്ന വലിയ പ്രതിഫലം കർത്താവ് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കർത്താവിൻ്റെ സ്ഥലം കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവമേ, ഇതുവരെയുള്ള ജീവിതത്തിൽ പലപ്പോഴും സാധിക്കാതെ പോയി, കരുണ കാണിക്കണം. ഒപ്പം തന്നെ നമ്മളെ വേദനിപ്പിച്ച എല്ലാ വ്യക്തികളുടെ മേലും ദൈവമേ പരിശുദ്ധാത്മാവിനെ അയച്ച പശ്ചാത്താപത്തിന് തീക്കനൽ കൂട്ടാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെയും വ്യക്തികളെയും കർത്താവ് അത്ഭുതകരമായി അനുഗ്രഹിക്കുന്നു. ഈ നിമിഷം തന്നെ കർത്താവ് കുടുംബത്തിന് അനേകം പേരുടെ തടസ്സങ്ങൾ കർത്താവ് മാറ്റും. കർത്താവ് അവിടെ വന്ന പോലെ അടയാളങ്ങൾ കർത്താവ് തരും. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല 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 ഹല. കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ വിളിക്കുന്ന
കാൽവരിനാഥാ, കരുണാമയ കനിയേണമേ സ്നേഹത്താ.
jesus.
കാൽവരിനാഥാ, കരുണാമയ കനിയേണമേ സ്നേഹത്താ.
ഒരിക്കൽ കൂടി കൈകൾ ഉയർത്തി ഉച്ചത്തിൽ വിളിക്കുന്ന
കാൽവരിനാഥാ, കരുണാമയ
കുടുംബങ്ങളിൽ നിന്ന് ഭിന്നതയുടെ കലഹത്തിന്റെ അഴിയട്ടെ. വിദ്വേഷത്തിനും വൈരാഗ്യത്തിനും അരൂപികളെ ശാസിക്കുന്നു, വിട്ടുപോ. വലിയ ദൈവ കൃപ നിറയട്ടെ. പശ്ചാത്താപത്തിന്റെ അഭിഷേകത്തിൽ ആത്മാക്കൾ നിറയട്ടെ. കുടുംബങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ.
കനിയേണമേ സ്നേഹനാഥാ, കനിയേണമേ സ്നേഹനാഥാ.
ഈ കാലഘട്ടത്തിനഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നിറയട്ടെ എന്നിൽ, കവിയട്ടെ.